Hi, good morning all. ഞാനിന്ന് എൻ്റെ വണ്ടി ഒന്ന് വാഷ് ചെയ്യണം. വാഷ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇന്ന് വാഷ് ചെയ്യാൻ പോകുന്നത് പുതിയൊരു സ്ഥലത്തേക്കാണ്. അവിടെ പോയിട്ട് ഒന്ന് അന്വേഷിക്കണം. ആ സ്ഥലത്ത് പോയിട്ട് ഒന്ന് അന്വേഷിച്ചിട്ട് വേണം അവിടെ ശരിയല്ലെങ്കിൽ വേറെ സ്ഥലത്തേക്ക് പോകാൻ. അപ്പോൾ ഞാൻ അന്വേഷിക്കാൻ പോണ സ്ഥലം താണിക്കുടത്തേക്കാണ്. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം. ഞാനങ്ങനെ ഓൾറെഡി ഓൾറെഡി വണ്ടിയുടെ അടുത്ത് എത്തി. വണ്ടി വണ്ടിയുടെ അടുത്ത് എത്തി കഴിഞ്ഞാൽ നമ്മൾ വണ്ടി കംപ്ലീറ്റ് ചെക്ക് ചെയ്യണം. ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ കംപ്ലീറ്റ് റൗണ്ടായിട്ട് ചെക്ക് ചെയ്യണം. അങ്ങനെ ചെക്ക് ചെയ്തതിന് ശേഷം നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പാടുള്ളൂ. അങ്ങനെ എൻ്റെ ബസ്സിൻ്റെ അടുത്ത് എത്തി. ബസ് കംപ്ലീറ്റ് ചുറ്റോളം ചെക്ക് ചെയ്തു. ത്രീ ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ ചെക്ക് ചെയ്തു. നമ്മളെപ്പോഴും ഏത് ഡ്രൈവറായാലും ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെ കേട്ടോ. ഞാൻ പറയണത് മാത്രമല്ല എല്ലാവരും ചെയ്യണ്ടെങ്കിൽ പോലും നമ്മളൊരു എക്സ്പീരിയൻസ് വെച്ച് പറയണം. നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യണം, നമ്മൾ ഓയിൽ വെള്ളമൊക്കെ നോക്കുക, ടയറുകളൊക്കെ തട്ടി നോക്കുക, വണ്ടിയിൽ ചുറ്റോളം നോക്കുക. അവരുടെ അടുത്ത് പറയാനുള്ള ചേട്ടാ, ഡ്രൈവിംഗ് സീറ്റ് കയറാൻ മുന്നേ തന്നെ നമ്മൾ ഫ്രണ്ട് വണ്ടി ഫ്രണ്ട് വശമൊക്കെ നോക്കണം. കാരണം അവിടെ ചിലപ്പോൾ നമുക്ക് പറഞ്ഞ ഒരു നായ്ക്കൾ അങ്ങനെ പലതും ഇങ്ങനെ കിടക്കാറുണ്ട്. നമ്മൾ കാണില്ല, ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ഡയറക്റ്റ് കാണില്ല. അതിനാണ് നമ്മുടെ എൻ്റെ വണ്ടിയുടെ ഫ്രണ്ടിലെല്ലാ വണ്ടിയുടെ ഫ്രണ്ടിലൊരു സൈഡിലൊരു മിറർ ഫിറ്റുണ്ടാവും. വൈൻ സ്ക്രീനിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒരൊറ്റ സിംഗിൾ മിറർ. അതിന് ബ്ലൈൻഡ് സ്പോട്ട് എന്ന് പറയാം. അത് ഞാൻ കാണിക്കാം കേട്ടോ. ഞാനങ്ങനെ സർവീസ് സ്റ്റേഷനിൽ എത്തിയിട്ടാണ് വെയിറ്റ് ചെയ്യണം. ഞാൻ പറഞ്ഞ ബ്ലൈൻഡ് സ്പോട്ട് മിറർ എന്ന് പറഞ്ഞ ഇതാണ് കേട്ടോ. നമ്മുടെ രണ്ട് മിററിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് റൈറ്റ് സൈഡിൽ കാണുന്നത്. ഇതെന്താ വെച്ചാൽ നമ്മുടെ ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ബമ്പറിൻ്റെ അടിയിൽ എന്തെങ്കിലും കിടക്കുകയാണെങ്കിൽ കാണാൻ വേണ്ടിയിട്ടാണ്. എന്തെങ്കിലും ഇപ്പോൾ എന്തെങ്കിലും ജീവികൾ, അതായത് നായ്ക്കളായാലും എന്തായാലും കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ വണ്ടി വാഷിങ്ങിൽ കയറ്റിട്ടോ. ഈ വണ്ടി ഫ്രണ്ട് വാഷിയിൽ കയറ്റി വണ്ടി തിരിച്ചിടണം. കാരണം സ്പേസ് കുറവാണ്, വേറെ ഓസത്തിലാണ് പറഞ്ഞത്. അപ്പോൾ വണ്ടി വീണ്ടും തിരിച്ചിടണം വണ്ടി. ഇതാണ് നമ്മൾ ഞാൻ പറഞ്ഞ സർവീസ് സ്റ്റേഷൻ താണിക്കുടത്താണ് കേട്ടോ. താണിക്കുളം താണിക്കുളം ജംഗ്ഷൻ കണ്ടിട്ട് കുറച്ചും കൂടി മുന്നോട്ട് ഒരു അര കിലോമീറ്റർ കുട്ടുകാട് പോണ വഴിയിൽ. വെയിറ്റ് ചെയ്തു. ഇവിടെ ചേട്ടൻ മാത്രമല്ല, ഒരാൾ മാത്രമല്ല. ഞാൻ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. കുഴപ്പമില്ല എന്നല്ലേ, ഇന്ന് ട്രിപ്പില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. വണ്ടി വാഷ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ ചേട്ടൻ.
നമ്മൾ എൻ്റെ വണ്ടിയിൽ വണ്ടി വാഷ് ചെയ്യുമ്പോൾ ഞാൻ ഡീസൽ ഇടാറില്ല കേട്ടോ.
വാഷിങ് തുടങ്ങി.
ബോഡിമേ ഡീസൽ ഇട്ട് കഴിഞ്ഞാൽ പെയിൻറ്റ് മങ്ങാൻ ചാൻസസ് കൂടുതലാണ്.
വേറെ നമ്മുടെ സുഹൃത്ത് ഇവിടെ ഒന്ന് പരിചയപ്പെട്ട സുഹൃത്ത് വണ്ടിയുടെ മുകളിൽ സോപ്പിട്ട് കൈയോട്ടിക്കണം.
അതുകൊണ്ട് ഇടാറില്ല.
വണ്ടിയുടെ മുകളിലേക്ക് കയറാൻ വേണ്ടി അഡീഷണൽ സീഡൊക്കെ നമ്മൾ പണിതുണ്ട് കേട്ടോ. കണ്ടില്ലേ, അഡീഷണൽ സീഡ് പണിത് മെയിനായിട്ട് നമ്മൾ മുകളിൽ കാരിയറൊക്കെ കാരിയർ ലഗേജ് വെക്കാൻ വേണ്ടിയിട്ടാണ്.
ഈ സർവീസ് സ്റ്റേഷൻ നമ്മൾ വാഷ് ചെയ്യുമ്പോൾ ഒറ്റ ബുദ്ധിമുട്ട് മാത്രമല്ല, വൺ സൈഡ് ഒറ്റ തവണ നമ്മൾ ഫ്രണ്ട് ഇട്ടിട്ട് ക്ലീൻ ചെയ്ത് കഴിയില്ല. നമ്മൾ ഒരു തവണ വണ്ടി വീണ്ടും ഫ്രണ്ട് ഇട്ട ശേഷം റിവേഴ്സ് കയറ്റിയിടണം. അങ്ങനെ ഒറ്റ പ്രശ്നം മാത്രമല്ല കേട്ടോ.
വണ്ടി അങ്ങനെ അടിപൊളിയായിട്ട് വാഷിങ് കഴിഞ്ഞിട്ടോ. പുറംവശം മാത്രമേ വാഷ് ചെയ്തിട്ടുള്ളൂ. നമ്മൾ ഉൾവശം ഞാൻ എൻ്റെ വൈഫ് കൂടിയാണ് ക്ലീൻ ചെയ്യാറ്. ഉൾവശം ഉൾവശം പിന്നെ ടൈം എടുക്കും. ഞാൻ പലപ്പോഴും പറയാനായിട്ട് സർവീസ് സ്റ്റേഷൻ നല്ല സമയം എടുക്കും ഉൾവശം ക്ലീൻ ചെയ്തെടുക്കാൻ. കാരണം അതൊക്കെ പ്രത്യേകിച്ച് ഇത് ഫിക്സ് ഗ്ലാസ് വണ്ടിയാണ്, അതുകൊണ്ട്.
അങ്ങനെ നമ്മുടെ വണ്ടിയുടെ വാഷിംഗ് എല്ലാം കഴിഞ്ഞു. കുറച്ച് സമയം എടുത്തു, ഇവിടെ സ്റ്റാഫ് കുറവാണ്, കുറച്ച് സമയം എടുത്തു, രണ്ട് പേരുള്ളൂ. അപ്പോൾ ഞാൻ സ്ഥിരം പറയാറ് പോലെ ഔട്ട് സൈഡ് മാത്രമേ വാഷ് ചെയ്യാറുള്ളൂ. സ്റ്റീലിൽ ഇന്റീരിയലൊക്കെ ചെയ്യാറില്ല. ഇന്റീരിയൽ ഞാനും വൈഫും കൂടി നന്നായിട്ട് അടിപൊളിയായിട്ട് തുടച്ചൊക്കെ എടുക്കും. മാറ്റ് ഇരുന്നിട്ട് ട്രിപ്പ് കൂടുമ്പോൾ ഞങ്ങൾ വീട്ടിൽ കൊണ്ടുപോയിട്ട് വാട്ടർ വാഷ് ചെയ്യും, പമ്പുണ്ടോ വീട്ടിൽ. അപ്പോൾ അങ്ങനെ പോളപ്പോൾ കഴിഞ്ഞു. അപ്പോൾ എൻ്റെ ഈ ചെറിയ വീഡിയോ അവസാനിക്കുകയാണ്.
പുതിയ വീഡിയോയുമായി ഉടൻ വരുന്ന വരുന്നതായിരിക്കും. അതുവരെ ടാറ്റ, ബൈ ബൈ.